ഇത് കഴിഞ്ഞ ആഴ്ച വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. കുറേ ദിവസം കൊണ്ട് വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ എല്ലാം ചോദിക്കുന്നുണ്ട്, വരുന്ന എന്നാ വരുന്ന എന്നാ, ഇവിടെ ചക്ക വിളഞ്ഞ് കിടക്കുന്നുണ്ടെന്ന്. ഒറ്റ ഒരെണ്ണേ ഉള്ളായിരുന്നു. അണ്ണനൂടെ വന്നിട്ട് ഇടാന്ന് വെച്ചിരുന്നപ്പോൾ അത് പഴുത്തു പോവുകയും ചെയ്യും. കൂഴച്ചക്ക ആയതുകൊണ്ട് പഴുത്താലും കൊള്ളത്തില്ലല്ലോ. അപ്പം ചക്ക എന്തായാലും രാവിലെ ഇട്ടു, അത് തോട്ടിപ്പോയി. അതെടുത്തിട്ട് വന്ന് ഇന്ന് അതിൻ്റെ പുറകെയായിരുന്നു പണികൾ. ഈ ചെടി ഞാൻ കഴിഞ്ഞ തവണ വന്നിട്ട് പോയപ്പോൾ പിഴുത് കളഞ്ഞിരുന്നതായിരുന്നു. അതിൻ്റെ അരി വീണ് കിളിച്ച് വീണ്ടും അത് പൂത്ത് നിൽക്കുന്നു. ഇത് കണ്ടോ, മതിലിൻ്റെ പുറത്ത് ഫുള്ള് ഈ ഒരു ഇലയാണ്. ഇത് കാക്ക വന്ന് മുറിച്ച് മുറിച്ചിടുന്നതിന് അച്ഛൻ അതിൻ്റെ പുറത്ത് ഈർക്കിൽ കുത്തി വെച്ചിരിക്കുന്നു. ഇന്ന് കാക്ക വന്ന് ചമ്മി നാണം കെട്ടുപോകും. ബീഫ് വാങ്ങിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു ഞാനത് വെച്ചോളാൻ, അച്ഛനും അമ്മയും കൂടെ ചക്ക പൊളിച്ച് വേവിച്ചോളാന്ന് പറഞ്ഞു. ഇതെന്ത് തുറക്കാൻ പറ്റാത്തേ? ആ തുറന്നു. ഞങ്ങളുടെ ഒരു വീടുണ്ട്, അടച്ചിട്ടിരിക്കുക. അത് മൊത്തം കാട് കയറി കിടക്കുക. നാളെ കാട് ചെത്താൻ ഒരാൾ വരുന്നുണ്ട്. അയ്യോ വെള്ളം പോന്നു. ആ അപ്പം നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അമ്മ ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കൂട്ടാനൊക്കെ വെച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ വന്നിട്ട് ചക്കയും നല്ല ബീഫ് റോസ്റ്റും, അല്ലല്ലോ കറിയല്ലേ, ആ കറിയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ചക്ക അങ്ങോട്ട് കുഴച്ച് കുഴച്ച് തിന്നു.